Grace Videos ഇലേക്ക് സ്വാഗതം. ഇന്നൊരു വ്ളോഗാണ് ചെയ്യുന്നത്. പത്തനംതിട്ട ജില്ലയിലെ വെൺമണിയിലെ ചാമക്കാവ് എന്ന് പറയുന്നൊരു ക്ഷേത്രമുണ്ട്. അവിടെ അതിനോട് തൊട്ടടുത്ത ക്ഷേത്രത്തിൽ അടുത്ത് നദിയുണ്ട്. അവിടെ ഒരു കാവുണ്ട്. കാവിൽ ഇഷ്ടംപോലെ വാനരന്മാരുണ്ട്. അവിടുത്തെ ഒരു രീതി എന്ന് പറയുന്നത് അവിടെ വരുന്ന ഭക്തജനങ്ങൾ അവർക്ക് കഴിക്കാനൊക്കെ ഈ വാനരന്മാർക്ക് കൊണ്ട് കൊടുക്കാറുണ്ട്. ഞങ്ങളും പോയപ്പോൾ കുറേ കപ്പലണ്ടി പഴമൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് പോയത്. നമുക്ക് കൊണ്ട് കൊടുക്കുമ്പോൾ അവർ നമ്മളെ ശല്യമൊന്നും ചെയ്യാതെ വന്ന് വാങ്ങി കഴിക്കുകയും അവർ ഓടുക, ചാടുക, ഊഞ്ഞാലാടുക, ഇതൊക്കെ കാണാനുള്ള വളരെ രസമാണ് കാണാൻ. എൻ്റെ കൊച്ചുമോൾ അതിന് കപ്പലണ്ടി കൊടുക്കുകയാണ്. കണ്ടത് ഉപദ്രവിക്കാതെ തന്നെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത് കഴിക്കുകയാണ്. അവൾ വീണ്ടും വീണ്ടും അതിന് പിന്നെയും കൊണ്ട് കൊടുത്തോണ്ടേ ഇരിക്കുക, എൻജോയ് ചെയ്യുകയായിരുന്നു അവൾ. നമുക്ക് വളരെ ഇഷ്ടപ്പെടുന്നൊരു കാമായിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ് അവിടെ. ഒരുപാട് വാനരന്മാരുണ്ട്. അവരെൻജോയ് ചെയ്തിങ്ങനെ വനം മുഴുവനും ഓടി നടക്കുകയും മരത്തിൽ നിന്ന് അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി ഊഞ്ഞാലാടി നടക്കുകയാണ്. വളരെ രസമാണ്. ലൈഫിലൊരു ടൈമിലേലും ഇവിടെയൊക്കെ പോകാൻ വന്നൊന്ന് കാണുന്നത് നല്ലതാണ്. ഈ വ്ളോഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.